അസ്സലാമു അലൈക്കും, it's me Meharan. കുറേ കാലങ്ങളായിട്ട് നമ്മളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ് manifestation, law of attraction, visualisation. ഇതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതൊക്കെ അപ്ലൈ ചെയ്തിട്ട് എൻ്റെ ലൈഫിൽ ഭയങ്കര സക്സസ് ആയി എന്നൊക്കെ പറയുന്ന ആൾക്കാരെയും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ എന്താണ് മാനിഫെസ്റ്റേഷൻ, എന്താണ് ലോ ഓഫ് അട്രാക്ഷൻ, എന്താണ് വിഷ്വലൈസേഷൻ, അതെങ്ങനെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യണം, അതൊന്നും നമുക്ക് ആർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്നാൽ അതിനെക്കുറിച്ചൊക്കെ എനിക്ക് കഴിയുന്ന പോലെ സിംപ്ലിഫൈ ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിട്ട്. അപ്പോൾ എന്താണ് മാനിഫെസ്റ്റേഷൻ? മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന എന്തും നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന, നമ്മളെ ചിന്തകളിലൂടെ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ. ഈ മാനിഫെസ്റ്റേഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വേണ്ട ഒരു സംഭവമുണ്ട്. അതെന്താണെന്നറിയോ? ട്രസ്റ്റ്, വിശ്വാസം. പലർക്കും ഇപ്പോഴും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമുണ്ട്, എന്താ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാത്തത്? അപ്പോൾ ആ ചുരുളഴിയാത്ത ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞുതരാം. അതെ, ട്രസ്റ്റ്, വിശ്വാസം. നമ്മളൊക്കെ പ്രാർത്ഥിക്കും, പക്ഷേ ചില ആൾക്കാരെ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും. അപ്പം നമ്മൾ ആദ്യം ചിന്തിക്കുക എന്താ, ചിലത് റെഡിയാവും, ചിലത് റെഡിയാവില്ല. ആ ചിന്തയാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്. അതാണ് നമ്മളെ പ്രാർത്ഥനയെ തെറ്റിക്കുന്നത്, ആ ചിന്ത. നമ്മളെ ബ്രെയിൻ ഉണ്ടല്ലോ, ഭയങ്കര നിഷ്കളങ്കനാണ്. നമ്മൾ എന്ത് പൊട്ടത്തരം പറഞ്ഞാലും നല്ലത് പറഞ്ഞാലും നമ്മളെ ബ്രെയിൻ വിശ്വസിക്കും. അപ്പോൾ അതിന് നല്ലത് കൊടുക്കണോ ചീത്തത് കൊടുക്കണോ തീരുമാനിക്കേണ്ട ആരാ? ആരാ? നമ്മളാ. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോണ്ടല്ലോ, ദൈവത്തിനോട് മനസ്സ് വിശാലമാക്കി ക്ലിയറായിട്ട് കാര്യങ്ങൾ പറയാം. അപ്പോൾ അത് പതിയെ പതിയെ നമ്മുടെ ബ്രെയിനിലേക്ക് ഫീഡാവും. അങ്ങനെ വീണ്ടും നമ്മളത് റിപ്പീറ്റ് ചെയ്യും. അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അത് നമ്മുടെ തലവരയെ സൃഷ്ടിക്കുന്നു. ഈ തലവര വരയ്ക്കാനുള്ള പെന്നും അതിൻ്റെ മഷിയും നമ്മളെ കയ്യിൽ തന്നെയാണ് ദൈവം തന്നിട്ടുള്ളത്. അത് ഉപയോഗിച്ചാൽ മാത്രം മതി. നമ്മൾ എല്ലാ മനുഷ്യന്മാരെയും ദൈവം ബ്ലാങ്ക് ആയിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. പക്ഷേ ഓരോ മനുഷ്യനെയും ഡിഫറെൻ്റ് ആക്കുന്നത് എന്താ? അവൻ്റെ ചിന്തയാണ് അവനെ ഡിഫറെൻ്റ് ആക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളോട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കരുത് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു കുട്ടിയുടെ അടുത്ത് നമ്മൾ ഹൈറ്റ് കയറരുത്, സ്റ്റെപ്പ് കയറരുത്, മുറ്റത്തിറങ്ങരുത്, വീഴും എന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി വലുതാകുമ്പോഴും ആ കുട്ടിയുടെ ഉള്ളിൽ ആ പേടിയുണ്ടാവും. ആ ചെറുപ്പത്തിൽ കയറിപ്പോയ ആ നെഗറ്റീവ് തോട്ട് അവനെ പിടിച്ചു നിർത്തും, ആ ചിന്ത അവനെ പിടിച്ചു നിർത്തും. നമ്മളെ കൂട്ടത്തിലിപ്പോൾ ഉണ്ടാവും ഇങ്ങനെ ഹൈറ്റിനൊക്കെ പേടിയുള്ളവർ, അല്ലേ? അതെന്തുകൊണ്ടാണ്? ചെറുപ്പത്തിൽ അവരുടെ ഉള്ളിൽ അങ്ങനെ കയറിപ്പോയി, പിന്നെ അത് മാറ്റാൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ചിന്ത തെറ്റിയോ ജീവിതം തെറ്റും, നമ്മുടെ ചിന്ത നന്നായോ ജീവിതം നന്നാവും.
പിന്നെ നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ ഭയങ്കര സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ചാൽ അത് പെട്ടെന്ന് നടക്കും അല്ലേ? അതെന്തുകൊണ്ടാണ്? It's because your emotion. നിങ്ങൾ ആഗ്രഹിച്ച ആ സമയത്ത് നിങ്ങളുടെ ഉള്ളിലൊരു ഫീലിങ്സ് വന്നിട്ടുണ്ടാവും. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഏതോ ഒരു പാട്ടിൽ നിന്നായിരിക്കും ആ ഫീലിംഗ് വന്നിട്ടുണ്ടാവുക. അതേ ഫീലിംഗ് നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരണം. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ മൈൻഡിനെ എന്താക്കണം? ആദ്യം ഫ്രീ ആക്കണം. നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴായിരിക്കും അതുവരെ നമ്മൾ ചിന്തിക്കാത്ത നൂറായിരം ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് വരിക. പഴയ കുറേ കാര്യങ്ങളും ഇപ്പോൾ നടക്കാൻ പോകുന്ന കാര്യങ്ങളും തുടങ്ങി പല കാര്യങ്ങളും നമ്മുടെ ഉള്ളിലേക്ക് വരും. അപ്പോൾ നമ്മളെ കോൺസെൻട്രേഷൻ തെറ്റും അല്ലേ? ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ഒഴിവാക്കാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ചെറിയൊരു ടിപ്പ് പറഞ്ഞുതരാം. ഈ യോഗ ഉണ്ടല്ലോ, ഇത് സിമ്പിളാണ് ബട്ട് പവർഫുള്ളാണ്. ഈ സംഭവം നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്പിരിച്വാലിറ്റി, ഒരു സ്പിരിച്വൽ കണക്ഷൻ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ദൈവത്തിൻ്റെ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഇമോഷൻസ് ആണ്. അപ്പോൾ യോഗയിലൂടെ നമുക്ക് ആ ഒരു ഇമോഷണൽ ഫീലിംഗ് അല്ലെങ്കിൽ ആ ഒരു സ്പിരിച്വാലിറ്റി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്താണ് മാനിഫെസ്റ്റേഷൻ, ഇതിനെക്കുറിച്ചൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് ജീവിതത്തിൽ മാക്സിമം അപ്ലൈ ചെയ്യാൻ നോക്കുക. പിന്നെ നിങ്ങൾ ലൈഫിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ ചിന്തയെ ചേഞ്ച് ആക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. That's it. Have beautiful day. Thank you.